ഇരുപത്തിനാല് വെട്ടിനു ശേഷവും തൃപ്തിയാകാതെ ഓർഗനൈസർ ചിത്രത്തിനെതിരെ കനത്ത സംഘപരിവാർ ആക്രമണത്തെ തുടർന്ന് റീ എഡിറ്റിംഗ് വിധേയമാക്കിയിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി മുതൽ റീ എഡിറ്റ് ചെയ്ത് തിയേറ്ററിലെത്തിയ ചിത്രത്താൽ ദേശവിരുദ്ധതയുണ്ടെന്ന് R S S മുഖപത്രം ഓർഗനൈസർ ആരോപിച്ചു. സംഘപരിവാർ ആക്രമണങ്ങൾക്കും ഇരുപത്തിനാല് വെട്ടിനു ശേഷവുമാണ് empuran റീ എഡിറ്റ് പതിപ്പ് തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ പ്രദർശനം തിരുവനന്തപുരം ആർടെക് മാളിലെ തിയേറ്ററിൽ നടന്നു. ഉച്ചയോടെയാണ് കേരളത്തിലെ മറ്റു തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിച്ചു തുടങ്ങിയത്. വെട്ടിയ empuran പുറത്തിറങ്ങിയിട്ടും ചിത്രത്തിനെതിരെ R S S മുഖപത്രമായ ഓർഗനൈസർ വീണ്ടും രംഗത്ത് വന്നു. റീ എഡിറ്റിംഗ് ചെയ്തിട്ടും ചിത്രത്തിൽ ദേശീയ വിരുദ്ധതയും ഹിന്ദു ക്രിസ്ത്യൻ വിരുദ്ധതയും തുടരുന്നു എന്നാണ് ഓർഗനൈസറിന്റെ ആരോപണം. മുരളി ഗോപി പൃഥ്വിരാജ് ബന്ധത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും ഓർഗനൈസർ വ്യക്തമാക്കി. അതേസമയം സെൻസർ ബോർഡ് ഭരണകൂട താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും പ്രദർശനാനുമതി കിട്ടിയ ശേഷം സിനിമയ്ക്കെതിരെ പ്രകോപനം ഉണ്ടാകുന്നതിൽ രാഷ്ട്രീയമുണ്ടെന്നും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു. ബി ജെ പിയോടുള്ള പ്രതിഷേധമായി empuran എല്ലാവരും കാണണമെന്നും ഗുജറാത്തിൽ എന്ത് സംഭവിച്ചു എന്ന് സിനിമയിൽ പറയുന്നുണ്ടെന്നും ദീപാദാസ് മുൻഷി പ്രതികരിച്ചു. എന്നാൽ അതേസമയം empuran വിഷയത്തിൽ പാർലമെന്റിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ എം പിമാർ. വിഷയം ഇരുസഭകളിലും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് John Brittas, M A Rahim, Hibi Eden, Benny Behanan, P Santhosh Kumar ഉൾപ്പെടെയുള്ള എം പിമാർ നോട്ടീസ് നൽകി. ചിത്രത്തിനെതിരെയുള്ള പ്രചാരണം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എതിരാണെന്ന് നോട്ടീസിൽ എം പിമാർ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യസഭയിൽ നോട്ടീസ് തള്ളിയതോടെ ഇടത് എം പിമാർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. empuran സിനിമയ്ക്കെതിരെ ഭീഷണി ഉയർത്തുന്നുവെന്ന് രാജ്യസഭയിൽ ബീഹാർ എം പി മനോജ് ഝാ പറഞ്ഞു. ലോക്സഭയിലും സ്പീക്കർ നോട്ടീസ് തള്ളിയതോടെ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. പ്രതിഷേധം ശക്തമായതോടെ ലോക്സഭ രണ്ട് മണിവരെ പിരിഞ്ഞു. അതേസമയം മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ചവർക്കാണ് empuran സിനിമ കാണുമ്പോൾ പൊള്ളുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. യുവാക്കളെ എങ്ങനെ ന്യൂനപക്ഷ വർഗീയതയിലെത്തിക്കുന്നു എന്നും സിനിമയിലുണ്ട്. എന്തിനാണ് സംഘപരിവാർ ഇത്രയും കോലാഹലം സൃഷ്ടിക്കുന്നതെന്നും മന്ത്രി ചോദിച്ചു.